യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. ശൂന്യമായി കിടന്നിരുന്ന ദേശം ഏദൻ തോട്ടം പോലെ ആയി തീർന്നുവല്ലോ. പാഴും ശൂന്യവുമായി ഇടിഞ്ഞു കിടന്നിരുന്ന പട്ടണങ്ങൾ ഉറപ്പും നിവാസികളുമുള്ളവ ആയി തീർന്നുവല്ലോ എന്ന് അവർ പറയും. ശൂന്യമായി കിടന്നിരുന്ന ദേശം ഏദൻ തോട്ടം പോലെയായി തീർന്നുവല്ലോ. പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, തിരുവചനം എന്ന വിശിഷ്ട ദാനത്തിനായി സ്തോത്രം. നാൾതോറും ഞങ്ങളെ പ്രകാശിപ്പിക്കുന്ന അവിടുത്തെ വചനം ഹൃദ്യമായി ഏറ്റെടുക്കാനുള്ള സമർപ്പണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഞങ്ങളോട് ഇടപെടണമേ, ഞങ്ങളോട് സംസാരിക്കണമേ. തിരുത്തേണ്ടത് തിരുത്തുവാനും നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും വചനത്താൽ പ്രകാശിതരായി ജീവിക്കാനും ഞങ്ങൾക്കെല്ലാവർക്കും കൃപയേകണം. അടിയൻ്റെ വാക്കുകൾ, ഞങ്ങളുടെ ഒരുമിച്ചുള്ള ധ്യാനം തിരുമുൻപാകെ പ്രസാദകരമായിരിക്കട്ടെ. ഞങ്ങൾക്കായി ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ മനോരമ ദിനപത്രം വളരെ വേഗത്തിൽ വായിച്ചു പോകുന്നതിനിടയിൽ ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ ഒരു തലക്കെട്ട് ശ്രദ്ധ പിടിച്ചുപറ്റി. ആ തലക്കെട്ട് ഇങ്ങനെയാണ്: നല്ല കള്ളൻ്റെ സത്യം. നല്ല കള്ളൻ്റെ സത്യം. ഗുജറാത്തിലെ സൂററ്റിൽ നിന്നാണ് ഈ സംഭവം. വജ്ര വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന പരേഷ് പട്ടേൽ എന്ന മനുഷ്യൻ, അദ്ദേഹം ഒരിക്കൽ ഒരു പാർക്കിംഗ് ഏരിയയിൽ തൻ്റെ ബൈക്ക് പാർക്ക് ചെയ്ത് തൻ്റെ ജോലി ആവശ്യത്തിന് പോയ സമയം ഈ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ആരോ ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോയി. പോലീസിൽ പരാതിപ്പെടുന്നതിന് പകരം സമൂഹ മാധ്യമത്തിൽ ഹൃദയസ്പർശിയായ ഒരു എഴുത്ത്, ഒരു കുറിപ്പ് ഇടാനാണ് പരേഷ് പട്ടേൽ തീരുമാനിച്ചത്. അങ്ങനെ ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ ഈ മോഷണവുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് അദ്ദേഹം എഴുതി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ മോഷ്ടാവേ, എന്നേക്കാൾ ഒരു ബൈക്കിനാവശ്യം താങ്കൾക്കാണെന്ന് മനസ്സിലാകുന്നു. എനിക്ക് ഏതായാലും ഒരു സൈക്കിളുണ്ട്. അത്യാവശ്യം സഞ്ചാരങ്ങൾക്ക് അത് മതി. പാവം, നിങ്ങൾക്ക് വേറെ വാഹനമൊന്നും ഇല്ലല്ലോ. ബൈക്ക് നിങ്ങൾ കൊണ്ടുപോയ സ്ഥിതിക്ക് വണ്ടിയുടെ ആർ സി ബുക്കും മറ്റ് രേഖകളും കൂടി നിങ്ങൾ എൻ്റെ വാഹനമെടുത്ത അതേ സ്ഥലത്ത് ഞാൻ വയ്ക്കുന്നുണ്ട്, നിങ്ങൾ അതും കൂടി കൊണ്ടുപോകണം. അങ്ങനെ ആർ സി ബുക്കും മറ്റ് രേഖകളും കൂടി സ്വീകരിച്ച് നിങ്ങളുടെ യാത്ര സുഗമമാക്കുക. ബൈക്കിനേക്കാൾ വേഗത്തിൽ ഈ സന്ദേശം ഇങ്ങനെ പരന്നു. ഈ ബൈക്ക് മോഷ്ടിച്ച ആളും ഈ കുറിപ്പ് കണ്ടു, ഈ എഴുത്ത് കണ്ടു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സങ്കടവും കുറ്റബോധവുമൊക്കെ തോന്നി. ഈ കുറ്റബോധത്തിൻ്റെ ഫലമായി ബൈക്ക് എവിടെ നിന്നാണോ മോഷ്ടിച്ചത് അതേ സ്ഥലത്ത് അദ്ദേഹം ബൈക്ക് തിരികെ കൊണ്ടുവച്ചു. മാത്രമല്ല, ഈ മോഷണത്തിനിടയിൽ ഈ ബൈക്കിന് പറ്റിയ അല്ലറ ചില്ലറ പരിക്കുകളും പരിഹരിച്ചാണ് തിരികെ ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ബൈക്ക് കൊണ്ട് വെച്ചത്. വീഴ്ച എന്നത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരവസ്ഥയാണ്.
മനുഷ്യർ വീഴാൻ സാധ്യതയുള്ള പരിമിതികളുള്ള ഒരു സ്പീഷ്യസാണ്. അത്രയും ദുർബലമായ, വീഴാൻ സാധ്യതയുള്ള, പാപങ്ങളും പ്രലോഭനങ്ങളിലുമൊക്കെ പതറിപ്പോകാൻ ഇടയുള്ള ഒരു കൂട്ടത്തെയാണ് മനുഷ്യർ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ച് വീണുപോയ മനുഷ്യർക്ക് ഒരു വീണ്ടെടുപ്പിന്റെ സുവിശേഷമുണ്ട് എന്നതാണ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ സാരവത്തായ ആശയം. വീണുപോയ മനുഷ്യരെ വീണ്ടെടുത്ത കഥകളാണ്, ചരിത്രമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വീഴുന്നത് മാനുഷികമാണ്, എന്നാൽ വീണ്ടെടുക്കുന്നത് ദൈവമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരുപാട് പദങ്ങൾ നമ്മുടെ സ്വാധീന വലയത്തിലുണ്ട്. എങ്കിലും ഇന്നത്തെ പ്രത്യേക ചിന്തയ്ക്ക് നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്ന പദം തോട്ടം എന്ന പദമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ തോട്ടം എന്ന പദമുണ്ട്. എന്നാൽ ഇന്ന് പഴയ നിയമഭാഗത്തിൽ നിന്ന് വായിച്ച യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ശൂന്യമായി കിടന്നിരുന്ന ഇടം ഏദൻ തോട്ടം പോലെ ആയി തീർന്നുവല്ലോ. This land that was desolate has become the garden of Eden. പാഴും ശൂന്യമായി കിടന്നിരുന്ന ഇടം ഒരു ഏദൻ തോട്ടത്തിന്റെ പച്ചപ്പും നീരോട്ടവും പുഷ്ടിയും ലഭിക്കുന്നു എന്നതാണ് യെഹെസ്കേൽ പ്രവചിച്ചത്. തരിശ് നിലങ്ങളെ തോട്ടമാക്കുന്ന ദൈവിക പദ്ധതി, അതാണ് ഈ അധ്യായം മുഴുവനും വിവരിക്കുന്നത്. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം. മനുഷ്യൻ രൂപം കൊള്ളുന്നത്, മനുഷ്യന്റെ ആവിർഭാവം ഒരു തോട്ടത്തിലാണ്. മനുഷ്യൻ ഒടുവിൽ എത്തിച്ചേരുന്നതും ഒരു തോട്ടത്തിലാണ്. പറുദീസ എന്ന വാക്കിന് തോട്ടം എന്ന് തന്നെയാണ് അർത്ഥം. മനുഷ്യൻ വീഴുന്നതും എഴുന്നേൽക്കുന്നതും എല്ലാം തോട്ടത്തിലാണ്. മനുഷ്യനെ ഏദൻ തോട്ടത്തിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ടുവരുന്ന വിവരണമാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആരംഭിക്കുന്നത്. ഉത്തമഗീതം മുഴുവനും ചിത്രീകരിച്ചിരിക്കുന്നത് തോട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ്. യെശയ്യാ പ്രവചനം, യിരെമ്യാ പ്രവചനം, നെഹമ്യാ പ്രവചനം, ഈ പ്രവചനങ്ങളിലൊക്കെ തോട്ടത്തിലൂടെ ദൈവം സംസാരിക്കുന്ന അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനം, യേശു പ്രാർത്ഥനയ്ക്ക്, വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് തിരഞ്ഞെടുത്തതും ഒരു തോട്ടമാണ്, ഗെത്സെമനെ തോട്ടം. ലൂക്കോസ് സുവിശേഷം പതിമൂന്നാം അധ്യായം ഒരു തോട്ടത്തിന്റെ ഉപമ ലോകത്തോട് ക്രിസ്തു വിളിച്ചു പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം പതിനെട്ട് പത്തൊൻപത് അധ്യായങ്ങളിലും വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഒടുവിലായി ചേർത്തിരിക്കുന്ന വെളിപാട് പുസ്തകത്തിലും തോട്ടത്തിന്റെ ദർശനം നമുക്ക് കാണാൻ കഴിയും. തോട്ടത്തിന്റെ ഉടമയായ ദൈവം ആദാമിനെ തോട്ടക്കാരനായി നിയോഗിച്ചു. എന്നാൽ ഈ തോട്ടക്കാരൻ ഉടമസ്ഥനാകാൻ ശ്രമിച്ചപ്പോഴാണ് മനുഷ്യന്റെ പതനം, മനുഷ്യന്റെ വീഴ്ച, മനുഷ്യനിൽ പാപം ആരംഭിച്ചത്. തോട്ടക്കാരൻ ഉടമസ്ഥനാകാൻ ശ്രമിച്ചപ്പോൾ തോട്ടം തരിശു നിലമാകാൻ ആരംഭിച്ചത് അവിടെയാണ്. നാം വസിക്കുന്ന ഈ തോട്ടം ഒരു വാടക ഇടമാണെന്ന് തിരിച്ചറിവില്ലാതെ അധികാരഭാവത്തോടെ, ആർത്തിയുടെ ഭാവത്തോടെ, ചൂഷണ ഭാവത്തോടെ, സ്വാർത്ഥതയുടെ ഭാവത്തോടെ, ലാഭേച്ഛയോടെ സമീപിച്ചതിൻ്റെ അനന്തരഫലമാണ് നമ്മുടെ തോട്ടങ്ങളൊക്കെ തരിശു നിലങ്ങളായി പോയത്.
അതുകൊണ്ട് യെഹെസ്കേൽ പ്രവചനം ആദ്യത്തെ മുപ്പത്തി അഞ്ച് അധ്യായങ്ങളിൽ മനുഷ്യന്റെ വീഴ്ചകളെക്കുറിച്ച്, മനുഷ്യന്റെ പാപത്തെക്കുറിച്ച്, മനുഷ്യന്റെ മ്ലേച്ഛതകളെക്കുറിച്ച്, മനുഷ്യന്റെ അരുതായ്മകളെക്കുറിച്ചൊക്കെയാണ് വിവരിച്ചിരിക്കുന്നതെങ്കിൽ മുപ്പത്തിയാറാം അധ്യായത്തിലെത്തുമ്പോൾ ഒരു യു ടേൺ. ഇന്നലകളിൽ മനുഷ്യൻ ചെയ്തു കൂട്ടിയ പാപവും വീഴ്ചയുമാണ് ആദ്യത്തെ മുപ്പത്തിയഞ്ച് അധ്യായങ്ങളെങ്കിൽ മുപ്പത്തിയാറാം അധ്യായത്തിൽ സാക്ഷാൽ ദൈവത്തിന്റെ പ്രവചന സ്വരം യെഹെസ്കേൽ പ്രവാചകനിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, പാഴും ശൂന്യവുമായിരിക്കുന്ന തരിശു നിലങ്ങളെ ദൈവം ഏദൻ തോട്ടമാക്കി മാറ്റും. ഇന്ന് നമ്മൾ വായിച്ച അൻപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യം നമ്മൾ ശ്രദ്ധിച്ചു കാണും. ദൈവം ജനത്തിന്റെ സ്ഥിതി മാറ്റും. ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആകേണ്ട അവസ്ഥയിലേക്ക് ദൈവം നമ്മെ മാറ്റിമറിക്കും. ഇന്ന് ലേഖന പാഠമായി വായിച്ച ഭാഗത്ത് ഇങ്ങനെ കാണും, നമ്മുടെ വീണ്ടെടുപ്പിനായി നാം ചെയ്തു പോയ വീഴ്ചകൾ പാപത്തിന്റെ പരിഹാരമായി ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ വായിച്ചത്. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുന്നു. അതുകൊണ്ട് യെഹെസ്കേൽ മുപ്പത്തിയാറാം അധ്യായത്തിൽ നമുക്കൊരു സദ്വാർത്തയുണ്ട്, നമുക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ഊഷരമായി കിടന്നിരുന്ന പർവ്വതങ്ങളൊക്കെ ഇതാ പുഷ്ടി പൊഴിക്കുകയാണ്. യഹോവയുടെ നാമം നിമിത്തം ഒരുപാട് കാര്യങ്ങളിലൊക്കെ നവീകരണം സംഭവിക്കുകയാണ്. ഒരു പുതിയ ജീവന്റെ നാന്ദി കുറിക്കുകയാണ്. അതുകൊണ്ടാണ് അസ്ഥികളുടെ താഴ്വര, അതൊരു വലിയ ദർശനമാണ്. ആ അസ്ഥികളുടെ താഴ്വരയെ പച്ചപ്പും മാംസവും ജീവനും ചൈതന്യവുമുള്ള അനുഭവത്തിലേക്ക്, ജീവന്റെ പുതുക്കത്തിലേക്ക് ദൈവം വീണ്ടെടുക്കുന്നത്. തരിശു നിലത്തെ തോട്ടമാക്കുന്ന ദൈവമാണ് നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമാകുന്നത്. രണ്ട് സാധ്യതകളാണ് നമ്മുടെ കൈവെള്ളയിൽ ഉള്ളത്. നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കാൻ പോകുന്നത് ഈ രണ്ട് പദങ്ങളാണ്, രണ്ട് സാധ്യതകൾ. ഒന്ന്, തോട്ടത്തിന്റെ സാധ്യത. പച്ചപ്പും നീരോട്ടവും ഫലസമൃദ്ധിയും നിറയുന്ന ഒരു തോട്ടത്തിന്റെ സാധ്യത നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകുമോ? രണ്ട്, തരിശു നിലത്തിന്റെ സാധ്യത. ശൂന്യതയും വരണ്ട അനുഭവവും പാഴും വീഴ്ചയും നിലകൊള്ളുന്ന തരിശു നിലത്തിന്റെ സാധ്യത. തരിശു നിലം വീഴ്ചയെയും തോട്ടം വീണ്ടെടുപ്പിനെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ തോട്ടങ്ങളെ ഒരു മൂന്ന് ചെറിയ പദങ്ങളിലൂടെ ഒന്ന് കണ്ട് ഒന്ന് ചിന്തിച്ച് നമുക്ക് ഈ വിചാരങ്ങൾ അവസാനിപ്പിക്കാം. ഒന്ന്, തോട്ടം. തോട്ടത്തിന്റെ മൂന്ന് പ്രത്യേകതകൾ. തോട്ടമെന്നാൽ സ്വീകാരത്തിന്റെ ഇടമാണ്. Garden, the space of acceptance. സ്വീകാരത്തിന്റെ ഇടമാണ് തോട്ടം. ഏദൻ തോട്ടത്തിന്റെ പശ്ചാത്തലം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞതിനു ശേഷം ദൈവം ഒരു ആതിഥേയനെ പോലെ പെരുമാറുകയാണ്. ഈ ഭൂമിയിൽ അതിഥികളായി എത്തിയ മനുഷ്യർക്ക്, ആദിമ മനുഷ്യർക്ക് ആതിഥ്യ മര്യാദയോടെ ദൈവം അവരെ സ്വീകരിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞതിനു ശേഷം അവരെ അനുഗ്രഹിച്ചാണ് ഈ ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. തക്കതായ തുണയെ നൽകുന്നു, സന്താന പുഷ്ടി നൽകുന്നു, ഭക്ഷണ സമൃദ്ധി നൽകുന്നു. ഈ മനുഷ്യനെ സ്വീകരിക്കുന്ന, മനുഷ്യൻ എന്ന സൃഷ്ടിയെ സ്വീകരിക്കുന്ന ദൈവത്തെ ഉൽപ്പത്തി പുസ്തകം ആദ്യ അധ്യായങ്ങളിൽ നമുക്ക് കാണാം. ദൈവം മനുഷ്യനെ സ്വീകരിച്ച ഇടത്തിന്റെ പേരാണ് തോട്ടം. അങ്ങനെയെങ്കിൽ ഇതിനൊരു മറുവശമുണ്ട്. ദൈവം മനുഷ്യരെ സ്വീകരിച്ച ഇടമാണ് തോട്ടമെങ്കിൽ എവിടെയൊക്കെ നാം ദൈവത്തെ തള്ളിക്കളയുമോ, എവിടെയൊക്കെ മനുഷ്യർ പരസ്പരം തള്ളിക്കളയുമോ, അവിടെയൊക്കെ തരിശു നിലങ്ങളാകാനാണ് വിധി. അവിടെയൊക്കെ ശൂന്യമായും പാഴായും പോകാൻ നിശ്ചയമായി കാരണമാകും.
യോഹന്നാൻ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, തിബരിയാസിന്റെ തീരത്ത് ഒരമ്മയെ പോലെ ക്രിസ്തു അരുമ ശിഷ്യരെ കാത്തിരിക്കുന്നുണ്ട്. ആരെയാണ് കാത്തിരുന്നത്? ഇടറിപ്പോയ ഒരു കൂട്ടം ശിഷ്യന്മാരെ, വീണുപോയവർ, വലഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടം ശിഷ്യന്മാരെ ഒരമ്മ ഭാവത്തോടെ ക്രിസ്തു അവരെ വിളിക്കുകയാണ്, കുഞ്ഞുങ്ങളെ വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുക. സ്വീകരിക്കുന്ന ദൈവം, സ്വീകരിക്കുന്ന ക്രിസ്തു സാന്നിധ്യം. തീക്കനലിൽ പാകപ്പെടുത്തിയ മീനും അപ്പവുമായി ഈ ശിഷ്യരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന ക്രിസ്തു. ഒരുപക്ഷെ ഈ സ്വീകരണമാണ് ശിഷ്യന്മാരിൽ ആത്മവിശ്വാസം ഉയർത്തിയത്. ദൈവത്തിന്റെ ഈ സ്വീകാര്യതയാണ് അവരെ സമർപ്പിതരാക്കിയത്. ദൈവം ഈ സ്വീകരിച്ചതിന്റെ ഫലമാണ് അവർ ഉത്തമ സാക്ഷികളായി ലോകമെമ്പാടും സഞ്ചരിച്ചത്. ഈ ബാങ്കുകൾ കടം എഴുതി തള്ളാറുണ്ട്. പക്ഷെ അതിനേക്കാൾ എളുപ്പത്തിലാണ് മനുഷ്യർ മനുഷ്യരെ എഴുതി തള്ളുന്നത്. മനുഷ്യരിങ്ങനെ തള്ളിക്കളയുകയാണ്. ബാങ്കുകൾ കടം എഴുതി തള്ളാൻ ഒരുപാട് നടപടികളുണ്ട് അല്ലെ? ഒരു കടം എഴുതി തള്ളണമെങ്കിൽ ഉന്നത തലങ്ങളിൽ നിന്നൊരു തീരുമാനം ഉണ്ടാവണം, പ്രധാനപ്പെട്ട ആളുകൾ ശുപാർശ ചെയ്യണം, സാമ്പത്തിക നിലവാരം ഓഡിറ്റ് ചെയ്യും, വീട്ടിൻ്റെ സാഹചര്യം പരിശോധിക്കും. ഈ എല്ലാ ഘടകങ്ങളും കൂടി മനസ്സിലാക്കിയ ശേഷമാണ് ബാങ്കുകൾ ലോണുകൾ എഴുതി തള്ളുന്നത്. അതിനൊത്തിരി സമയമെടുക്കും. എന്നാൽ മനുഷ്യർ എത്ര വേഗത്തിലാണ് മനുഷ്യരെ ഇങ്ങനെ തള്ളിക്കളയുന്നത്. ദീർഘവർഷങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവർ, ദീർഘവർഷങ്ങൾ ഒരുമിച്ച് ആരാധിച്ചവർ, ദീർഘവർഷങ്ങൾ ഒരുമിച്ച് നടന്നവർ നിഷ്കരുണം പരസ്പരം തള്ളിക്കളയുമ്പോൾ യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിലെ വാക്ക് നാം ശ്രദ്ധിക്കണം. തള്ളിക്കളയുന്ന ഇടങ്ങളൊക്കെ തരിശു നിലമാകാനാണ് വിധി. വിശ്വസാഹിത്യത്തിൽ അനുഗ്രഹീതമായൊരു അടയാളം തീർത്ത ഒരു നോവലാണ് പാവങ്ങൾ. പാവങ്ങൾ എന്ന നോവൽ ലോകം മുഴുവനും വിവർത്തനം ചെയ്യപ്പെട്ട ഒരു നോവൽ. അതിനകത്തൊരു പ്രധാന കഥാപാത്രമുണ്ട്, ഈ ലോകം മുഴുവനും എഴുതിത്തള്ളിയ ജീൻ വാൽജീൻ, കള്ളനെന്ന് അപഹസിക്കപ്പെട്ട ജീൻ വാൽജീൻ. അപ്പോൾ ആ ജീൻ വാൽജീനെ ഒരു ബിഷപ്പ് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്, ചേർത്ത് അണയ്ക്കുകയാണ്. എല്ലാവരാലും തള്ളപ്പെട്ട, അപഹസിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ ഇടം ഒരു തോട്ടമായി മാറുകയാണ്. അവിടെയാണ് പച്ചപ്പും, അവിടെയാണ് സൗന്ദര്യവും, അവിടെയാണ് മനോഹാരിതയും. സ്വീകാരത്തിൻ്റെ ഒരു സമർപ്പണം നാം ഏറ്റെടുക്കുമ്പോൾ നാമും നമ്മുടെ പരിസരങ്ങളുമെല്ലാം ഒരു തോട്ടത്തിൻ്റെ അനുഭവമായി മാറും. പരസ്പരം അംഗീകരിക്കുക, പരസ്പരം സ്വീകരിക്കുക. ആരും ആരെയും തള്ളിക്കളയുവാൻ നമുക്ക് അവകാശമില്ല. രണ്ട് സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. ഒന്നുകിൽ അന്യോന്യം തള്ളിക്കളഞ്ഞ് നമ്മുടെ ഇടങ്ങളെ നമുക്ക് തരിശു നിലമാക്കാം, അല്ലെങ്കിൽ പരസ്പരം ചേർത്ത് പിടിച്ച്, പരസ്പരം ഉൾക്കൊണ്ട്, പരസ്പരം അംഗീകരിച്ച് ഈ ഇടങ്ങളെ ഒരു തോട്ടത്തിൻ്റെ അനുഭവമാക്കി മാറ്റാം. രണ്ട്, തോട്ടം ഒരു സമന്വയത്തിൻ്റെ ഇടമാണ്. Garden the space of harmony. സമന്വയം എന്ന വാക്കിന് പരസ്പര ബന്ധം കൂട്ടിയിണക്കുക എന്നൊക്കെയാണ് അർത്ഥം.
ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വചനം, വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. ഈ തോട്ടത്തിൽ എന്തിനാണ് ദൈവം നടക്കാനിറങ്ങിയത്? നടക്കാനിറങ്ങിയത് മനുഷ്യരോട് ഇടപെടാനും സംസാരിക്കാനും. ദൈവം ഇഷ്ടപ്പെട്ട ഇടമായി തോട്ടം മാറുകയാണ്. ദൈവം സായാഹ്നത്തിൽ നടക്കാനിറങ്ങിയത് മനുഷ്യരുമായി ഒരു സമന്വയം സാധ്യമാക്കാനാണ്. അങ്ങനെയെങ്കിൽ ദൈവവും മനുഷ്യരും സമന്വയിക്കുന്ന ഇടങ്ങളെല്ലാം തോട്ടങ്ങളാണ്. ജീവിതത്തിന്റെ നിർണായകമായ ചില നിമിഷങ്ങളിൽ ക്രിസ്തു തോട്ടം തേടിപ്പോയത് ഉടയവനായ ദൈവത്തോട് ചേർന്നിരിക്കാനാണ്. ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഇടങ്ങളൊക്കെ തോട്ടങ്ങളാണ്. നിഖിൽ വിനോദ് എന്നാണ് ആ കൊച്ചുമകന്റെ പേര്. പതിനേഴ് വയസ്സ്, സെന്റ് തോമസ് സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. അറ്റാക്ക് മൂലം വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. അമ്മ പാർക്കിൻസൺസ് രോഗിയാണ്. ഒരു അനിയനുണ്ട്. അനിയൻ പിന്നെ ഓട്ടിസത്തിന്റെ പ്രതിസന്ധി നേരിടുന്ന കുഞ്ഞാണ്. നിഖിൽ വിനോദ് ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സന്തോഷങ്ങളും കെട്ടുപോയ ഒരു കൊച്ചുമകനാണ്. എന്നാൽ ഇടറിപ്പോയ ഈ അമ്മയെയും ഈ അനുജനെയും ആ കുടുംബത്തെ ഏറ്റെടുത്ത് കരുതുമ്പോൾ, നിലച്ചുപോയ ഒരു കുടുംബത്തെ കരം പിടിച്ച് നടത്തുമ്പോൾ ആ ഇടം തോട്ടമായി മാറുകയാണ്. പതിനേഴാമത്തെ വയസ്സിൽ തൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെച്ച് ആ കുടുംബത്തിന് വേണ്ടി ചേർന്ന് നിൽക്കുന്നൊരു കൊച്ചുമകൻ. അദ്ദേഹം ഈ നിഖിൽ വിനോദ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ കഷ്ടങ്ങളുടെ പെരുമഴക്കാലത്ത് കഷ്ടങ്ങൾ ഇങ്ങനെ ഏറി വന്നപ്പോൾ ദൈവമില്ല എന്നാണ് വിചാരിച്ചത്, ദൈവമില്ല എന്നാണ് തോന്നിയത്. അത്രമേൽ സങ്കടങ്ങളുടെ പെരുമഴ. അമ്മയോട് തന്നെ നിരവധി ചോദിച്ചു, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഈ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തിനാണ് പ്രാർത്ഥന? ശരിക്കും ഈ ദൈവമുണ്ടോ? ഇപ്പോൾ നിഖിൽ വിനോദ് ലോകത്തോട് വിളിച്ചു പറയും, ദൈവമുണ്ട്, ദൈവമുണ്ട്, പ്രാർത്ഥനയിൽ കാര്യവുമുണ്ട്. ദൈവമുണ്ട്, പ്രാർത്ഥനയിൽ കാര്യവുമുണ്ട്. വീട്ടിലെ മനുഷ്യരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അത് തന്നെയാണ് ദാമ്പത്യവും, അത് തന്നെയാണ് കുടുംബവും. എന്തിനു വേണ്ടിയാണ് കുടുംബം? ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയുള്ള മനുഷ്യരെ ദൈവം പറയുന്നു, ഇനി ഒരുമിച്ച് നടക്ക്. തോട്ടം ഒരു സമന്വയത്തിന്റെ ഇടമാണ്. ഒരു വയോധികൻ ഡോക്ടറെ കാണാനെത്തി. അപ്പോൾ സമയം താമസിക്കുന്നതോറും ഈ വയോധികൻ ആകെ അസ്വസ്ഥമാവുകയാണ്. നേഴ്സിനോട് പരാതിപ്പെട്ടു, എൻ്റെ കാര്യങ്ങൾ ഒന്ന് വേഗം നടത്തി തരണം, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പല കാര്യങ്ങളുണ്ട്, എൻ്റെ ഭാര്യയോടൊപ്പം എനിക്ക് ഉച്ചഭക്ഷണം കഴിക്കണം, അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് രോഗങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ വേഗം എൻ്റെ കാര്യങ്ങൾ നടത്തി ഒന്ന് വിടണം. അപ്പം നേഴ്സ് അനുഭാവത്തോടെ ആ വയോധികനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ ഭാര്യയുടെ രോഗം? അപ്പോൾ ഈ വയോധികൻ പറഞ്ഞു, അവൾക്ക് മറവി രോഗമാണ്, ഡിമെൻഷ്യ. അപ്പം നേഴ്സ് ഉടനെ ചോദിക്കുന്നുണ്ട്, മറവി രോഗമുള്ള ഒരാൾ നിങ്ങൾ ഉച്ചയ്ക്ക് ചെന്നാലും ശരി ചെന്നില്ലെങ്കിലും ശരി, നിങ്ങൾ വാക്ക് പാലിച്ചാലും ശരി പാലിച്ചില്ലെങ്കിലും ശരി, മറവി രോഗമുള്ള ആള് എങ്ങനെ മനസ്സിലാക്കും? വളരെ പെട്ടെന്ന് ഈ വയോധികൻ ഇങ്ങനെ ഗൗരവത്തിലായി ഗൗരവത്തിലായി ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, അവൾ അവളുടെ ഓർമ്മയ്ക്ക് മാത്രമേ മങ്ങലുള്ളൂ, എൻ്റെ ഭാര്യയുടെ ഓർമ്മയ്ക്ക് മാത്രമേ മങ്ങലുള്ളൂ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ജീവിതത്തിന്റെ സമന്വയം, ജീവിതത്തിന്റെ ഒരുമ ഒരു വ്രതം പോലെ കൊണ്ട് നടന്ന ഒരു വയോധികൻ. സമന്വയത്തിന്റെ ഇടങ്ങളൊക്കെ തോട്ടങ്ങളാകാനാണ് സാധ്യത. ചേർന്ന് നടക്കുന്ന ഇടങ്ങളൊക്കെ തോട്ടത്തിന്റെ പച്ചപ്പ് സാധ്യമാണ്. മൂന്ന്, തോട്ടം സദ്ഭാവത്തിന്റെ ഇടമാണ്. Garden, the space of virtue or goodness. സദ്ഭാവത്തിന്റെ ഇടം. ഡിക്ഷണറിയിൽ സദ്ഭാവം എന്ന വാക്കിന് എന്നും നിലനിൽക്കുന്ന സ്ഥിതി എന്നാണ് അർത്ഥം. എന്നും നിലനിൽക്കുന്ന സ്ഥിതി, താൽക്കാലികമല്ല, സദാകാലത്തേക്കും. അതാണ് തോട്ടത്തിന്റെ പച്ചപ്പ്. ഉൽപ്പത്തി പുസ്തകത്തിലെ തോട്ടം മുതൽ വെളിപാട് പുസ്തകത്തിന്റെ തോട്ടം വരെ നമുക്ക് നൽകുന്നൊരു സുപ്രധാന സന്ദേശമാണ് ഈ സദ്ഭാവം. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, മാസം തോറും ഫലം തരുന്ന ജീവവൃക്ഷം നദിയുടെ ഇരു കരകളിലുമുണ്ട്. മാസം തോറും ഫലം തരുന്ന ജീവവൃക്ഷം, അതാണ് സദ്ഭാവം. മാസം തോറും ഇടവേളകളില്ലാതെ എപ്പോഴും ഫലം തരുന്ന വൃക്ഷം ഇരു കരകളിലുമുണ്ട്. അതാണ് നിത്യത. സദാ ഫലസമൃദ്ധിയുടെ സാധ്യതയാണ് തോട്ടം നമുക്ക് നൽകുന്നത്. എല്ലാ കാലത്തും ഫലം ഫലമണിയണം എന്നുള്ളതാണ് നമ്മുടെ നിയോഗം. സുവിശേഷങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം, യേശു ഒരു അത്തിയെ ശപിച്ചു. എന്തിനാണ് യേശു അത്തിയെ ശപിച്ചത്? മർക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. യേശു അത്തിയെ ശപിച്ചു. അത് അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു. കാര്യമൊക്കെ വളരെ വ്യക്തമാണ്. അത്തിപ്പഴം ഫലം പുറപ്പെടുവിക്കേണ്ട കാലമല്ല. എന്നിട്ടും യേശു ശപിച്ചു. എന്തുകൊണ്ട്? രണ്ട് കാരണങ്ങളാണ് ഈ പഠനത്തിൽ നിന്ന് തെളിയുന്നത്. ഒന്ന്, അത്തിയുടെ ഇലകൾ തഴച്ച് തളിരിട്ട് നിൽക്കുന്നതല്ലാതെ യേശുവിന്റെ വിശപ്പ് ശമിപ്പിക്കാനുള്ള ഫലം അതിനകത്തില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്നത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ന്യായീകരണമാണ്, ഒരു ഒഴിവുകഴിവാണ്. ക്രിസ്തുവിനെ അറിഞ്ഞവർക്ക് ഫലം നൽകാൻ കാലങ്ങളെ കാത്തിരിക്കേണ്ടതില്ല. ദൈവസ്നേഹം അറിഞ്ഞവർക്ക് ഫലം നൽകാൻ പ്രത്യേകിച്ച് ഒരു കാലവുമില്ല. സദാ ഫലം ചൂടാനാണ് നമ്മുടെ നിയോഗം. സദാ ഫലമുള്ളവരാവുക. അങ്ങനെയെങ്കിൽ ഈ തഴച്ചു നിൽക്കുന്നതല്ല പ്രധാനം, ഫലം ചൂടി നിൽക്കുക എന്നതാണ് പ്രധാനം. പുറമേയുള്ള തഴപ്പും പുറമേയുള്ള ഇലകളും പുറമേയുള്ള സമൃദ്ധിയും നമ്മുടെ ആരുടെയും ജീവിതത്തെ രക്ഷിക്കാൻ പോകുന്നില്ല. ഫലമുണ്ടോ? രണ്ടാമത് മറ്റൊരു സാധ്യത, അത്തിപ്പഴത്തിന്റെ കാലമല്ലാഞ്ഞിരുന്നിട്ടും യേശു അത്തിയെ ശപിച്ചു. കാരണം അതിൻ്റെ ഇലകളുടെ സമൃദ്ധി കൊണ്ട് വഴിയോര യാത്രക്കാരെ അത് നിരന്തരം കബളിപ്പിച്ചിരുന്നു. പുറത്ത് കാണുന്ന പച്ചപ്പ് മാത്രമേ ഉള്ളൂ, വാസ്തവത്തിൽ ഫലമില്ലായിരുന്നു. പുറത്ത് കാട്ടുന്ന ആദർശവും ആന്തരിക മനോഭാവവും എന്തുകൊണ്ടോ പൊരുത്തപ്പെട്ടില്ല. പ്രസംഗവും പ്രവൃത്തിയും രണ്ട് ദിശയിൽ സഞ്ചരിച്ചു. മനസ്സും വാക്കും ചിന്തയും പൊരുത്തപ്പെടുന്നില്ല എങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് കാപട്യം. സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ സ്നേഹമില്ലാതെ പോവുക, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ ഇഷ്ടമില്ലാതെ പോവുക, നന്നായി പുഞ്ചിരിക്കുകയും ഉള്ളിൽ പക പുലർത്തുകയും ചെയ്യുക, സ്തോത്രഗീതങ്ങൾ നിരന്തരം പാടിയിട്ട് ഉള്ളിൽ ദൈവമില്ലാതെ പോവുക. ഇത്തരം ദുരന്തങ്ങളുടെ തനിയാവർത്തനങ്ങളിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ തരിശു നിലമായി പോവുകയാണ്. ഫലമില്ലാത്തൊരു ജീവിതം തരിശു നിലമായി പോവുകയാണ്, പാഴും ശൂന്യവുമായി മാറുകയാണ്. തോട്ടം സദ്ഭാവത്തിൻ്റെ ഇടമാണ്. സദാകാലവും ഫലമണിയുക തന്നെയാണ് നമ്മുടെ നിയോഗം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. മൂന്ന് വാക്കുകളാണ് തോട്ടം എന്ന പദവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കിട്ടത്. നമ്മുടെ ജീവിതം ഒരു തോട്ടത്തിൻ്റെ സാധ്യത ഏറ്റെടുക്കാനുള്ളൊരു ജീവിതമാണ്. തരിശു നിലമാകാനല്ല നമ്മുടെ വിധി. നമ്മുടെ ജീവിതത്തെ തോട്ടത്തിൻ്റെ നൈർമല്യത്തോടെ നമുക്ക് ഏറ്റെടുക്കാം. നമുക്ക് അന്യോന്യം സ്വീകരിക്കാം. സമന്വയത്തിൻ്റെ നല്ല പാഠങ്ങൾ ഉണ്ടാകട്ടെ. സദ്ഭാവത്തിൻ്റെ നിരന്തര അനുഭവങ്ങൾ നമുക്കുണ്ടാകട്ടെ. ഞാൻ ഈ ഇടയ്ക്ക് കേട്ട ഒരു നാടക ഗാനമുണ്ട്. ആ നാടകഗാനം എഴുതിയിരിക്കുന്നത് മുഹാദ് വെമ്പായം എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ്. മുഹാദ് വെമ്പായം പകിട എന്ന് പറയുന്ന ഒരു നാടകത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഈ പാട്ട് എഴുതിയത്. ഈ പാട്ട് എഴുതിയിരിക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ഈ പാട്ട് നമ്മെ സഹായിക്കും. മുൻകാലങ്ങളിൽ നമ്മുടെ ജീവിതം എന്തുമാത്രം തോട്ടത്തിൻ്റെ നൈർമല്യം സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസവും കഴിയും തോറും നമ്മുടെ ജീവിതം തരിശു നിലമായി മാറുകയാണ്. ആ ഒരു ആകുലത പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, പണ്ടെന്നോ ഒരു നാടുണ്ടായിരുന്നു, ആ നാട്ടിൽ തണൽ ഉണ്ടായിരുന്നു. ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞാൽ മറു വീട്ടിൽ പശിയില്ലാർന്നേ. ഒരു കണ്ണ് കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടായിരുന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. നാലുമണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. ഒരു വീട്ടിൽ അടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ. ഒരു കണ്ണ് കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. ആ നാടിനെ കണ്ടവരുണ്ടോ? എങ്ങോട്ടത് പോയി അറിവുണ്ടോ? ആ ആ നാട് മരിച്ചേ പോയോ? അതോ വെറുമൊരു കനവാർന്നോ? ആ തോട്ടം എവിടെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? ആ തോട്ടത്തിൻ്റെ ജീവിതം എവിടെയാണ് നമുക്ക് കൈമോശം വന്നത്? തരിശു നിലമാകാനല്ല നമ്മുടെ വിധി. നമുക്കൊരു നിയോഗമുണ്ട്. ദൈവമേ, ഞങ്ങളുടെ തോട്ടങ്ങളെ അവിടുന്ന് പച്ചപ്പുള്ളതായി പുഷ്ടിയുള്ളതായി ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ തരിശു നിലങ്ങൾക്കൊരു രൂപാന്തരം തരണമേ. പാഴും ശൂന്യമായിരിക്കുന്ന ഞങ്ങളുടെ അനുഭവങ്ങൾക്കൊരു വ്യത്യാസം തരണമേ. ഞങ്ങൾ തരിശു നിലമായി ഈ ഭൂമിയിൽ അസ്തമിക്കേണ്ടവരല്ല, തോട്ടത്തിൻ്റെ നൈർമല്യത്തോടെ ജീവിതം ഏറ്റെടുക്കേണ്ടവരാണ്. ഒരു ചെറിയ പ്രാർത്ഥന ചേർന്ന് പ്രാർത്ഥിക്കാം. തരിശു നിലത്തെ ചേർന്ന് പ്രാർത്ഥിക്കാം. തരിശു നിലത്തെ തോട്ടമാക്കുന്ന ദൈവമേ, തരിശു നിലത്തെ തോട്ടമാക്കുന്ന ദൈവമേ, സ്വീകാരത്തിൻ്റെയും സമന്വയത്തിൻ്റെയും സദ്ഭാവത്തിൻ്റെയും സാക്ഷികളാകാൻ കൃപയേകണേ. സ്വീകാരത്തിൻ്റെയും സമന്വയത്തിൻ്റെയും സദ്ഭാവത്തിൻ്റെയും സാക്ഷികളാകാൻ കൃപയേകണേ. ഞങ്ങളുടെ തരിശു നിലങ്ങളെ തോട്ടങ്ങളായി നവീകരിക്കണമേ. ഞങ്ങളുടെ തരിശു നിലങ്ങളെ തോട്ടങ്ങളായി നവീകരിക്കണമേ. ആമേൻ.